ഇടുക്കി വണ്ടിപ്പെരിയാറിൽ വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ മൂലം ദേശീയപാതയോരത്ത് കുടിവെള്ളം പാഴാകുന്നതായി പരാതി. വേനൽ രൂക്ഷമായതോടുകൂടി കുടിവെള്ളക്ഷാമം നേരിടുന്ന സാഹചര്യത്തിൽ കുടിവെള്ളം പാഴാകുന്നതിന് പരിഹാരം കാണണമെന്ന ആവശ്യവുമായി നാട്ടുകാർ രംഗത്ത്.
വേനൽ രൂക്ഷമായതോടുകൂടി വരൾച്ചയിൽ ഒരിറ്റു കുടിവെള്ളത്തിനായി ജനം വലയുമ്പോഴാണ് വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ മൂലം വണ്ടിപ്പെരിയാറിൽ ലക്ഷക്കണക്കിന് ലിറ്റർ കുടിവെള്ളം പാഴാകുന്നത്. ദേശീയപാതയോരത്ത് വണ്ടിപ്പെരിയാർ SBI ജംഗ്ഷനിലാണ് വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളം പമ്പ് ചെയ്യുന്ന സമയം പൈപ്പ് ലൈനുകളുടെ അറ്റകുറ്റപ്പണികൾ നടത്താത്തത് മൂലം കുടിവെള്ളം പാഴായിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ കുടിവെള്ളം പൊതുനിരത്തിൽ പാഴാകുന്നത് മൂലം ഗുണഭോക്താക്കൾക്ക് ആവശ്യമായ കുടിവെള്ളം ലഭിക്കുന്നില്ല എന്ന പരാതിയും ഉയരുന്നുണ്ട്. വണ്ടിപ്പെരിയാറിന്റെ വിവിധ പ്രദേശങ്ങളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായതോടുകൂടി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഫണ്ട് ഉപയോഗിച്ച് മിക്ക പ്രദേശങ്ങളിലും ജലക്ഷാമം മൂലം കുടിവെള്ളം എത്തിച്ചു നൽകുന്ന സാഹചര്യം നിലനിൽക്കെ ഇങ്ങനെ കുടിവെള്ളം പാഴാകുന്നത് തീർത്തും അനാസ്ഥയാണെന്നും നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു. കുടിവെള്ളം പമ്പ് ചെയ്യുന്ന സമയം വെള്ളം പാഴാകുന്നത് നിരവധി തവണ വാട്ടർ അതോറിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും ശുദ്ധജലം പാഴാകുന്നത് തടയാൻ വേണ്ട നടപടികൾ വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നില്ലെന്ന ആരോപണവും ഉയരുന്നുണ്ട്. Kerala Vision News, Idukki.